ഹലോ ഗായ്സ്, ഇന്ന് പെസഹ വ്യാഴം. രാവിലെ ആറരയ്ക്ക് തന്നെ പള്ളിയിലെത്തി. നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചത് വികാരിയച്ഛനായിരുന്നു. അൾത്താരബാലന്മാർ കാറസൂസ പ്രാക്ടീസ് ചെയ്യുന്ന തിരക്കിലാണ്. പ്രസംഗത്തിന് ശേഷം കാലുകഴുകൽ ശുശ്രൂഷ ആരംഭിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആരാധന എഴുന്നള്ളിച്ച് വെച്ചു. ഇനി വൈകിട്ട് ആറു മണി വരെ ആരാധനയാണ്. ശേഷം തിരുക്കർമ്മങ്ങളിൽ സഹായിച്ചവർക്ക് വികാരിയച്ഛൻ പെസഹ അപ്പം നൽകി. അവസാനം എനിക്കും കിട്ടി ഒരു പെസഹ അപ്പം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. Okay, bye.